ഇപ്പോൾ ഗോവിന്ദൻ മാഷ് ഇവിടെ പറഞ്ഞ രീതിയിലുള്ള അതിദാരിദ്ര്യമുക്ത കേരളം എന്ന നില അടക്കം നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത് പ്രധാന കാരണം 2021 ജനങ്ങൾ LDFന് തുടർഭരണം സമ്മാനിച്ചു എന്നതാണ്. സാധാരണ സംഭവിക്കാറുള്ളത് LDFൻ്റെ ഘട്ടത്തിൽ നല്ല രീതിയിലുള്ള വികാസം വിവിധ മേഖലകളിൽ നമ്മുടെ നാട്ടിലുണ്ടാകാറുണ്ട്. പക്ഷേ തൊട്ടു പിന്നാലെ കേരളത്തിൻ്റെ കുറേ കാലത്തെ പതിവനുസരിച്ച് വരുന്ന UDF സർക്കാർ അവിടുന്ന് പുരോഗതിയിലേക്കല്ല, നാടിനെ അധോഗതിയിലേക്കാണ് നയിച്ചിരുന്നത്. 2006 മുതൽ 2011 വരെ ഇവിടെ LDF സർക്കാരായിരുന്നല്ലോ. എല്ലാ മേഖലയിലും നല്ല പുരോഗതി ഉണ്ടാക്കിയതാണ്. പക്ഷേ 2011-16 കാലം UDFൻ്റെ കാലം പുരോഗതി നേടിയ എല്ലാ മേഖലകളും പുറകോട്ട് പോയി. കേരളത്തിൻ്റെ അഭിമാന സ്തംഭങ്ങളായ മേഖലകളടക്കം അതിദയനീയ പതനത്തിലായി. പിന്നീട് വരുന്ന ഗവൺമെൻറ്റിന് ഈ തകർന്ന ഭാഗം നികത്തിയെടുക്കലാണ് ആദ്യത്തെ പണി. ഇപ്പോൾ 2016 LDF സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം പരിശോധിച്ച കാര്യം ക്ഷേമ പെൻഷൻ എത്ര കുടിശ്ശികയുണ്ട് എന്നായിരുന്നു. അന്ന് 600 രൂപയാണ്. അന്നത്തെ കുടിശ്ശിക 18 മാസമായിരുന്നു. അതായത് പ്രഖ്യാപിച്ച് 600 രൂപ ആർക്കും കൊടുത്തിട്ടില്ല എന്നർത്ഥം. അത് കൊടുത്തു തീർത്തത് LDF സർക്കാരാണ്.